ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീജയും വേദയും കൂടിയിട്ട് വിഷുവിൻ്റെ സാധനങ്ങളൊക്കെ വാങ്ങാൻ വാങ്ങാൻ വന്നിരിക്കുകയാണ് കേട്ടോ, വിഷുക്കണി വയ്ക്കാനുള്ള. അപ്പോൾ എല്ലാതും ഓരോന്ന് ഓരോന്ന് തിരഞ്ഞെടുത്ത് വാങ്ങുന്നുണ്ട്. അപ്പോൾ അങ്ങനെ രണ്ടുപേരും കൂടി സാധനങ്ങളൊക്കെ വാങ്ങി ഇങ്ങനെ വരുന്ന വഴിക്ക് ശ്രീജ ഇങ്ങനെ പറയുകയാണെ, വേദ മുൻകൈ എടുത്ത് ഈ വിഷുവൊക്കെ ഒരുക്കിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛനിനി ദേഷ്യമാവോ എന്ന് ചോദിക്കുകയാണേ. അതിനെന്താ, അതൊന്നും കുഴപ്പമില്ല, അച്ഛനങ്ങനെയൊന്നും പറയൊന്നുമില്ല എന്ന് പറയും കേട്ടോ. അല്ല, എനിക്കൊരു പേടി, അച്ഛനെങ്ങാനും ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാലോ. അതിന് അച്ഛൻ ഈ വിഷുവിന് ഇവിടെ ഇല്ലല്ലോ, അച്ഛന്മാരുടെ അടുത്തല്ലേ. ആ അതൊക്കെ ശരിയാണ്, അറിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമെന്നാണ്. ഏയ് അങ്ങനെ ഒന്നുമില്ല, എന്നെ അച്ഛനകത്ത് കയറ്റില്ല എന്നല്ല ആദ്യം പറഞ്ഞത്, എന്നിട്ട് പിന്നെ എതിർക്കാൻ അച്ഛന് കഴിഞ്ഞു. ഭക്ഷണം ഞാൻ തന്നെ ഉണ്ടാക്കി കഴിച്ചോളാം എന്നല്ലേ പിന്നീട് പറഞ്ഞത്. പക്ഷേ ഇപ്പം അതും മാറിയില്ലേ. അതുപോലെ വേദയെന്ന് വിളിച്ചിട്ട് അച്ഛൻ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതേ ഉടനെ തന്നെ ഉണ്ടാവും. ശ്രീജേട്ടത്തി നോക്കിക്കോ, എനിക്ക് നന്നായിട്ടറിയാം അത് സംഭവിക്കുന്നു. അങ്ങനെ സംഭവിക്കട്ടെ എന്ന് ശ്രീജയും പറയും കേട്ടോ. എന്നിട്ട് പറയും, ഈ വിഷു ഏറ്റവും കൂടുതൽ പ്രത്യേകത ഉള്ള വിഷുവാണ് എന്ന് പറയും. അപ്പോൾ അതെന്താ, അതൊക്കെ കണ്ട് മനസ്സിലാക്കാം. ശ്രീജേട്ടത്തിക്കാണ് ഏറ്റവും കൂടുതൽ ഈ വിഷു സന്തോഷമാവാൻ പോകുന്നത്. എനിക്കോ ഒന്ന് തമാശ കളിക്കാതെ പറയ് വേദ, കാര്യം എന്താണ്? അതെ, തമ ഇപ്പം പറഞ്ഞാൽ ശരിയാവില്ല, അത് ശരിക്കും അനുഭവിച്ച് തന്നെ അറിയണം. വരട്ടെ, വിഷു വരട്ടെ എന്ന് പറയട്ടോ. ഈ വേദയുടെ ഒരു കാര്യം ഒന്നും വിട്ടു പറയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ശ്രീജയും വേദയും കൂടിയിട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞിങ്ങനെ നടന്നു വരികയാണേ. അതിനുശേഷം ഓട്ടോയിൽ കയറി തിരികെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ കമലാമ്മയാണെന്നുണ്ടെങ്കിൽ, ആ മോളെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചോ എന്ന് ചോദിക്കുകയാണേ. ആ വാങ്ങിച്ചമ്മേ, ആ കണി കണിക്കൊന്നയും വാങ്ങിയോ, എന്തെങ്കിലും ആവട്ടെ, കഴിഞ്ഞ കൊല്ലം കണിക്കൊന്ന ഇവിടെ പൂത്തതാ, പക്ഷേ ഇക്കൊല്ലം പൂത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഈ സമയത്ത് അവിടേക്ക് നന്ദിനി വരികയാണേ. നന്ദിനി എന്നിട്ട് പറയും, ഓ സാധനങ്ങളൊക്കെ വാങ്ങിച്ചോ എന്ന് ചോദിക്കും. ആ വാങ്ങിച്ചു. ഓ അച്ഛനില്ലാത്ത കാരണമായിരിക്കും ഇക്കൊല്ലം വിഷു ഇവളെ കൊണ്ട് ആഘോഷിപ്പിക്കുന്നത് എന്നൊക്കെ പറയും കേട്ടോ. നീ എന്താ നന്ദിനി പറയുന്നത്, വിഷു എന്തായാലും ആഘോഷിക്കാലോ നമുക്ക് എന്ന് പറയും കേട്ടോ. അപ്പോൾ പറയും, ഇതൊക്കെ അച്ഛൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ കഥ അറിയാലോ. എന്ത് കഥ? ഒരു കഥയില്ല, നീയും കൂടി ഈ ആഘോഷങ്ങളിലൊക്കെ പങ്കെടുക്കുക നന്ദിനി, കമലാമ്മ പറയുന്നുണ്ട് കേട്ടോ. ഇവളാണല്ലോ ഇതൊക്കെ മുൻകൈ എടുത്ത് നടത്തുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പുച്ഛത്തോട് കൂടിയിട്ട് ഇരിക്കും കേട്ടോ. അങ്ങനെ എല്ലാവരും അകത്തേക്ക് പോകുമ്പോൾ നന്ദിനീനെ നോക്കിയിട്ട് ഇങ്ങനെ കൊഞ്ഞനം കുത്തുന്നുണ്ട് കേട്ടോ വേദ. അതിന് ശേഷം വേദ ശ്രീജയും കൂടിയിട്ട് കണിയൊരുക്കാനുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ ഉരുളിയിലെടുത്ത് വയ്ക്കുമ്പോൾ കമലാമ്മ വന്നിട്ട് നന്ദിനിയോട് പറയും, നന്ദിനി നീ നീയും കൂടി അവരെ കൂടെ കൂട്, അതൊക്കെ ചെയ്തു കൊടുക്കുമെന്ന് പറയും കേട്ടോ. അപ്പം നന്ദിനി പറയും, ഞാനൊന്നുമില്ല എന്ന് പറയും കേട്ടോ. വേദ ചെന്നിട്ട് നന്ദിനിയോട് പറയും, നന്ദിനി അടുത്തി ഈ ഒരു ദിവസം ഇന്ന് തല്ല് പിടിക്കല്ലേ, നന്ദിനി അടുത്ത് വന്നിരിക്കി, വേണമെങ്കിൽ നാളെ തുടങ്ങി നന്ദിനി അടുത്ത് തല്ലുപിടിച്ചു. ഓഹോ, അപ്പം ഞാനാണ് എല്ലാ ദിവസവും തല്ലുപിടിക്കുന്നതാണോ നീ പറഞ്ഞു വരുന്നത്? അല്ല, ഞാനാണ് തല്ലുപിടിക്കുന്നത്, പോരെ, എന്തായാലും വാ നന്ദിനി അടുത്തി എന്ന് പറഞ്ഞിട്ട് കൈ പിടിച്ച് വലിച്ച് കൊണ്ടുപോയി ഇരുത്താണ്. എന്നിട്ടിങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ നന്ദിനിയും കൂടി ഇരുത്തും. നന്ദിനി അടുത്തി ഇനി അമ്മനെ വിഷമിപ്പിക്കല്ലേ. ഞാനോ? ഞാൻ അമ്മനെ വിഷമിപ്പിക്കാറില്ല, ഇപ്പം അതേ അമ്മ പറഞ്ഞത് അനുസരിക്കുന്നില്ലല്ലോ, കണിയൊരുക്കാനൊക്കെ നിൽക്കാൻ പറഞ്ഞിട്ട് ചെയ്യുന്നില്ലല്ലോ. ആ അതൊക്കെ ചെയ്യാം എന്ന് പറയട്ടോ. ശരി ചെയ്യ്. അപ്പോൾ അമ്മയും പറയുന്നുണ്ട്, നല്ല കുഞ്ഞു കുട്ടികളെ പോലെ വാശി പിടിക്കാതെ അവരോടൊപ്പം തന്നെ ഇരുന്നിങ്ങോട്ട് ഓരോ കാര്യങ്ങൾ ചെയ്ത് ശരിയാക്കി വെക്കും നന്ദിനി എന്ന് പറയുന്നുണ്ട് കേട്ടോ. നന്ദിനി മനസ്സിലെ മനസ്സോടെ അതൊക്കെ ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് വിശ്വൻ അവിടേക്ക് വരികയാണ് കേട്ടോ. ആഹാ, കണി ഒരുക്കിയോ, വിഷ്കട്ട വെക്കുന്നുണ്ടോ നാളെ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ശ്രീജ പറയും, ഉഫ്, ഈശ്വരൻ്റെ ഒരു കാര്യം, നിങ്ങൾക്ക് വേണ്ടതൊക്കെ ഞാൻ ഉണ്ടാക്കി തരാം, ഒന്നും അപ്പുറത്ത് ഇങ്ങോട്ടങ്ങ് പോകുമോ പറയട്ടോ. ആ അതിനെന്താ കണി ഒരുക്കാൻ ഞാനും കൂടാന്ന് പറഞ്ഞിട്ട് വിശ്വനും വന്നവിടെ ഇരിക്കുന്നുണ്ട്. പിന്നീട് വിക്രം വരികയാണ് കേട്ടോ. വിക്രം വരുമ്പോൾ വേദ അവിടെ നിന്ന് എഴുന്നേറ്റ് വരും, പോരും വിക്രത്തിൻ്റെ അടുത്തേക്ക്. എന്നിട്ട് പറയും, ഈ വിഷു നിങ്ങൾ ശ്രീകാര്യ ശ്രീനിവാസൻ്റെ അടുത്താണോ അതോ ഈ വീട്ടിലാണോ എന്ന് ചോദിക്കട്ടോ. അത് ഞാൻ തീരുമാനിച്ചോളാം എന്ന് പറയട്ടോ. ആ എന്തായാലും എനിക്ക് വേണ്ടിയിട്ട് നിങ്ങളൊരു ഉപകാരം ചെയ്യണം, നിനക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു ഉപകാരം ചെയ്യില്ല, ഒരു സഹായം നിനക്ക് വേണ്ടി ഞാൻ ചെയ്യില്ല, പക്ഷേ ഈ വീടിനും കൂടി വേണ്ടിയിട്ട് ആണ് ഞാനത് പറയുന്നതെങ്കിലോ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ വിക്രം ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കണം. ശരി, നീ എന്ന കാര്യം പറയ് എന്ന് പറയും. കാര്യം പറയാം എന്ന് പറഞ്ഞിട്ട് ഒരു എന്തോ ഒരു കാര്യം ഇങ്ങനെ രഹസ്യമായിട്ട് പറയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അതെ, ഈ വിഷുവിൻ്റെ തലേദിവസം രാത്രി വാതിൽ തുറന്നു നോക്കുമ്പോൾ ഇവിടെ എല്ലാവരും ഞെട്ടണം, മനസ്സിലായോ നോക്കിട്ടോ. അപ്പോൾ വിക്രം ഇങ്ങനെ ചിരിക്കുന്നുട്ടാണ്. അപ്പോൾ ശരി മനസ്സിലായി, ശരി ഞാനത് ചെയ്യാം എന്ന് വിക്രം പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് കണി കാണിക്കാനായിട്ട് കമലാമ്മനെ കണ്ണൊക്കെ പൊത്തി വേദ കൃഷ്ണൻ്റെ അടുത്തേക്ക് കൊണ്ടുവരാണ്. അങ്ങനെ കണി കണ്ട് എല്ലാവരും തൊഴുന്നുണ്ട് കേട്ടോ. ശ്രീജ വിനയനെയും വിശ്വനെയും കൊണ്ടുവരും, നന്ദിനി വിനായകനെയും കൊണ്ടുവന്ന് എല്ലാവരും കൂടെ നിന്ന് കണി കണ്ട് തൊഴുത് നിൽക്കുന്നൊക്കെ ഉണ്ട്. അങ്ങനെ എല്ലാവരും സന്തോഷത്തോട് കൂടിയിട്ട് കണി കണ്ടു കഴിയുമ്പോൾ വേദ പറയും, മുറ്റത്ത് വേറൊരു സർപ്രൈസും കൂടി ഉണ്ടെന്ന് പറയും കേട്ടോ. വേറെ സർപ്രൈസ്? ആ ശ്രീജ അടുത്തേക്ക് വിശ്വേട്ടനാണ് എന്ന് പറയും കേട്ടോ. അപ്പോൾ ആർക്കും ഒന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. ചെല്ലി ആദ്യം വാതിൽ തുറന്ന് നോക്ക് എന്ന് പറയും കേട്ടോ. അപ്പോൾ ശ്രീജയും വിശ്വനും കമലാമ്മയും നന്ദിനി വിനായകനൊക്കെ കൂടിയിട്ട് വന്നിട്ടിങ്ങനെ വാതിൽ തുറന്ന് നോക്കുമ്പോഴാണ് അമ്മു നിൽക്കുന്നത്, ശ്രീജയുടെയും വിശ്വൻ്റെയും മോള്. ഒപ്പം തന്നെ വിക്രമുണ്ട്. അപ്പോൾ വിക്രമാണെന്നുണ്ടെങ്കിൽ കമ്പിത്തിരിയൊക്കെ കത്തിച്ചിങ്ങനെ പിടിച്ചിരിക്കുകയാണ്. കൃഷ്ണൻ്റെ വേഷത്തിലാണ് അമ്മു നിൽക്കുന്നത്. അപ്പോൾ വേഗം തന്നെ ശ്രീജ ഓടി ചെന്നിട്ട് മോളെ എന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിക്കട്ടോ, മോളെ ഉച്ചയ്ക്ക് അച്ഛനും അമ്മയും മോളെ വന്ന് കാണാനിരിക്കുകയായിരുന്നു എന്നൊക്കെ പറയട്ടോ. വിനായകനും ഇഷ്ടാവുന്നുണ്ട് കേട്ടോ. അതിനുശേഷം വിക്രം പറയും, ഇന്നലെ രാത്രി ഞാൻ മോളെ പോയി കൊണ്ടുവന്നു, വെളുപ്പിന് വേദയാണ് വന്ന് മോളെ ഇങ്ങനെ കൃഷ്ണനാക്കി ഒരുക്കിയതെന്ന് പറയും. കമലാമ്മ വന്നിട്ട് ഇങ്ങനെ നമ്മുടെ വേദനയോട് നന്ദിയൊക്കെ പറയട്ടോ, ഒരുപാട് നന്ദിയുണ്ട് മോളെ എന്നൊക്കെ പറയട്ടോ. അതിനുശേഷം വിശ്വൻ്റെ അടുത്തേക്കും കൊച്ചു ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നന്ദിനി ഇങ്ങനെ കുശുമ്പോടുകൂടി നിൽക്കുന്ന കാണുമ്പോൾ വിനായകൻ പറയും, ഒന്ന് ചിരിക്കടി എന്ന് പറയും കേട്ടോ. അപ്പോൾ നന്ദിനി മനസ്സില്ലാ മനസ്സോടെ ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. അതിനുശേഷം വാ നമുക്ക് പടക്കം പൊട്ടിക്കാന്ന് പറയും കേട്ടോ. അപ്പോൾ എനിക്ക് പടക്കം പേടിയാണ്, അതിനെന്താ കമ്പിത്തിരി മത്താപ്പും ഒക്കെ ഇഷ്ടം പോലെ ഉണ്ടെന്ന് വിക്രം പറയും കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് പടക്കമൊക്കെ പൊട്ടിക്കുന്നുണ്ട്. അതിനുശേഷം എല്ലാവർക്കും കൈനീട്ടം കൊടുക്കുകയാണ്. കമലാമ്മ ആദ്യം അമ്മൂന് കൊടുക്കും. അത് കഴിഞ്ഞ് എല്ലാവർക്കും ഓരോരുത്തർക്ക് ഓരോരുത്തർക്കായിരിക്കും കൈനീട്ടം കൊടുക്കും. വിക്രത്തിനും വേദയ്ക്കും കൊടുക്കും കേട്ടോ. അത് വാങ്ങിച്ച് കഴിയുമ്പോൾ വിക്ര വേദന മുഖം ഇങ്ങനെ മങ്ങുമ്പോൾ അമ്മയ്ക്ക് മനസ്സിലായി വീട്ടുകാരെ കുറിച്ച് ഓർത്തിട്ടോ. അപ്പോൾ കമലാമ്മ മോൾ വിഷമിക്കേണ്ട, അടുത്ത കൊല്ലം എല്ലാവർക്കും കൂടി വിഷു ആഘോഷിക്കാം, മോളുടെ വീട്ടു വീട്ടുകാരും നമ്മുടെ വീട്ടുകാരെല്ലാവരും കൂടി ആഘോഷിക്കാന്നൊക്കെ പറയും കേട്ടോ.
പിന്നീട് കാണിക്കുന്നത് ദീപ്തിക്ക് കൈനീട്ടം കൊടുക്കുകയാണ് മുത്തശ്ശി. ഈ തവണയും മുത്തശ്ശി മുത്തശ്ശിയുടെ കടമ ചെയ്യുന്നുണ്ട്, തെറ്റിക്കുന്നില്ല ഒന്നും എന്ന് പറയട്ടോ. എന്താ മുത്തശ്ശി നമ്മുടെ വിഷു മാത്രം ഇങ്ങനെ ആയിപ്പോയത്, അച്ഛനും അമ്മയും നാട്ടിലില്ല, ശ്രീയേട്ടനാണെങ്കിൽ വർഷത്തിൽ വർഷേച്ചിയുടെ അടുത്തും, അപ്പോൾ വേദേച്ചിയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നല്ല അടിപൊളിയായിട്ട് വിഷു ആഘോഷിക്കുമായിരിക്കുമല്ലോ. അങ്ങനെ ആഘോഷിക്കുക വേദ അങ്ങനെ നന്നായിട്ട് ആഘോഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം മോളെ. അച്ഛനമ്മ ഒരു നല്ല കാര്യത്തിന് വേണ്ടി പോയിരിക്കല്ലേ, അടുത്ത കൊല്ലെങ്കിലും നമുക്ക് ഒരുമിച്ച് വിഷു ആഘോഷിക്കാൻ യോഗം ഉണ്ടാവുമോ മുത്തശ്ശി? അത് ഉറപ്പായിട്ടുണ്ടാവും മോളെ. അപ്പോഴേക്കും വിക്രവും വേദയും തമ്മിൽ ഒരുമിച്ച് ജീവിച്ച് തുടങ്ങും എന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം പിന്നീട് വിക്രത്തിൻ്റെ വീട്ടിലെ എല്ലാവരും വിഷു ആഘോഷിക്കാൻ കേട്ടോ. എല്ലാവരും കൂടിയിട്ട് സദ്യയൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ കമലയാണെന്നുണ്ടെങ്കിൽ മോൾക്ക് വാരി കൊടുക്കുകയാണ് കേട്ടോ. അമ്മയും കൂടി ഇരിക്കുന്നു വേദ പറയുമ്പോൾ ഞാനിപ്പോൾ ഇരിക്കുന്നില്ല, നിങ്ങൾ കഴിക്കുക, വിളമ്പിത്തരാൻ ആരെങ്കിലും വേണ്ടേ? അപ്പോൾ ശ്രീജ പറയും അച്ഛനില്ലാത്തതുകൊണ്ടായിരിക്കില്ലേ എന്ന് പറയുമ്പോൾ ഒന്നും മിണ്ടൂല കേട്ടോ. ഇതിനിടയ്ക്ക് വിക്രം ഇങ്ങനെ ഒളി കണ്ണിട്ടിട്ട് വേദന ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട് കേട്ടോ. വേദ ഇങ്ങനെ കാണുമ്പോൾ ചിരിക്കുന്നുണ്ട്. അതിനുശേഷം കമലമ്മ മാഷ്ക്ക് വിളിക്കാൻ കേട്ടോ. മാഷേ ഹാപ്പി വിഷു എന്ന് പറയുമ്പോൾ എന്താ പതിവില്ലാത്തൊരു വിഷു ആശംസകളൊക്കെ എന്ന് പറയും കേട്ടോ. ഇവിടെ അടിപൊളിയായിട്ട് വിഷു ആഘോഷിക്കുന്നുണ്ട് മാഷേ, വേദയാണ് എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നത് എന്ന് പറയും കേട്ടോ. മാത്രമല്ല ശ്രീജരെ ശ്രീജരെയും വിശ്വൻ്റെ മോളെ അമ്മുനെ തലേ ദിവസം രാത്രി പോയിട്ട് വിക്രം കൊണ്ടുവന്നു. വേദ പറഞ്ഞിട്ടാണ് അങ്ങനെയൊക്കെ ചെയ്തത്. കൃഷ്ണൻ്റെ വേഷത്തിലാണ് മോളെ വാതിൽ തുറന്നപ്പോൾ എല്ലാവരും കണ്ടത്. അവർക്ക് ഒരുപാട് സന്തോഷമായി മാഷെ, ഇതൊക്കെ ചെയ്തത് വേദയാണെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ മാഷ് പറയും ആ പിന്നെ ഒരു കാര്യം, അച്ഛ അമ്മ എന്തേന്ന് ചോദിക്കും കേട്ടോ. അമ്മ അമ്പലത്തിൽ പോയിട്ട് വന്നിട്ടില്ല, വന്നിട്ട് വിളിപ്പിക്കാം. ആ അതെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. വേദ ഒരുപാട് സന്തോഷത്തോടു കൂടിയിട്ടാണ് അവരുടെ വീട്ടിൽ വിഷുവൊക്കെ ആഘോഷിച്ചിരുന്നതെന്ന് നമുക്കറിയാലോ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വീട്ടിൽ വിഷു ആഘോഷിക്കുമ്പോഴും ആ കുട്ടിക്ക് ഒരു കുറവും വരുത്തരുത് കേട്ടോ എന്ന് മാഷ് പറയുമ്പോൾ കമലാമ്മയ്ക്ക് ഒരുപാട് സന്തോഷമാവും കേട്ടോ. സന്തോഷത്തോടുകൂടി ശരി മാഷേ എന്നാൽ ഫോൺ വെക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വെച്ചിട്ടിങ്ങനെ നോക്കുകയാണെ. അപ്പോൾ നോക്കുമ്പോണ്ട് മുറ്റത്ത് വിക്രമും വേദയും എല്ലാവരും കൂടിയിട്ട് സന്തോഷത്തോടു കൂടിയിട്ട് പടക്കമൊക്കെ പൊട്ടിച്ച് ആഘോഷിക്കുകയാണ്. കമലാമ്മ ഇങ്ങനെ സങ്കടത്തോടു കൂടിയിട്ട് സന്തോഷത്തോടു കൂടിയിട്ടൊക്കെ കണ്ണ് തുടയ്ക്കുന്നത് കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഹാപ്പി വിഷു.